Bigg Boss Malayalam season seven കഴിഞ്ഞിട്ടും ഇപ്പോഴും മത്സരാർത്ഥികളെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. സീത, കുങ്കുമപ്പൂവ് അടക്കമുള്ള സീരിയലുകളാണ് ടെലിവിഷൻ രംഗത്ത് ഷാനവാസിന് ആരാധകരെ നേടിക്കൊടുത്തത്. ആ പ്രേക്ഷക പിന്തുണ ബിഗ് ബോസിൽ മത്സരിക്കാൻ എത്തിയപ്പോഴും ഷാനവാസിന് ലഭിച്ചിരുന്നു. ഒന്നാം ദിവസം മുതൽ അതുകൊണ്ട് തന്നെ വോട്ടിങ്ങിലും ഷാനവാസ് മുന്നിലായിരുന്നു. പക്ഷേ അനുമോളും അനീഷും ഇടക്ക് വെച്ച് ഷോ കയ്യിലെടുക്കുകയായിരുന്നു. ഷോ കഴിഞ്ഞ് കേരളത്തിൽ വീണ്ടും കാലുകുത്തിയപ്പോൾ ഷാനവാസിനെ സ്വീകരിക്കാനായിട്ട് കുടുംബവും സുഹൃത്തുക്കളും എല്ലാം തന്നെ എത്തിയിരുന്നു. എന്നാൽ ജന്മനാട്ടിൽ ഒരു സ്വീകരണ ചടങ്ങ് നടന്നത് കഴിഞ്ഞ ദിവസമാണ്. അതിന്റെ വീഡിയോയും ഫോട്ടോയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതും വളരെയധികം ചർച്ചയാകുന്നുണ്ട്. സ്വീകരണ ചടങ്ങിന് മുന്നോടിയായി ഒരു ജന്മനാടായ മഞ്ചേരി അങ്ങാടിയിലൂടെ റോഡ് ഷോ നടത്തിയിരുന്നു ഷാനവാസ്. സുഹൃത്തുക്കൾക്കും മകൾക്കുമൊപ്പം തുറന്ന ജീപ്പിൽ എത്തിയാണ് തന്റെ പ്രിയ പ്രേക്ഷകരെ ഷാനവാസ് കണ്ടത്. ഷോ കഴിഞ്ഞിട്ട് ഒരു മാസത്തോടടുക്കുമ്പോഴാണ് ഷാനവാസിന്റെ റോഡ് ഷോ നടന്നത് എന്നതുകൊണ്ട് തന്നെ വീഡിയോ വളരെ പെട്ടെന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നത്. നിരവധി പേരാണ് ഷാനവാസിന് കമന്റുകളുമായിട്ട് എത്തിയിരിക്കുന്നത്. ഈ റോഡ് ഷോയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.